പേരിടൽ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അയ്യോ, എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ഇന്ന് നല്ലൊരു ഓണ ദിവസം ആയിക്കൊണ്ട് എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് കൂടാണ്. ഷോ, ഇതാരാടാ ഇത്? എടാ തെക്കല സുരേഷാണോടാ? എടാ ഇത് ആരാണ്? തെക്കല സുരേഷാണോ? അവനെ ഇങ്ങനത്തെ തോന്നിയാസങ്ങളെ കാണിക്കത്തുള്ളൂ. എടാ അരുൺകുമാറാണോടാ? അൻസാരി, നീ ചുമ്മാ കുഞ്ഞു കളിക്കല. അൻസാരിയെ കയ്യെടുത്തേ. ഷോ, നിങ്ങളായിരുന്നോ? കുഞ്ഞിന്റെ നല്ലൊരു നൂലുകെട്ട് നടക്കാൻ വന്നേച്ച് എട്ട് പൊറോട്ട നിന്നേച്ച് പാവം പിടിച്ചൊരു കൊച്ചിന്റെ തലയിൽ ഒമ്പത് പൊറോട്ട നിന്നെന്ന് പറഞ്ഞ് നിങ്ങൾ കുറ്റം വെച്ച് മീൻകറിക്ക് ഉപ്പ് കൂടി പോയെന്ന് പരാതി. മര്യാദയാണോ അത്? എട്ട് പൊറോട്ട തിന്നിങ്ങനെ ഇവിടെ ഞാൻ കണ്ടോണ്ടിരിക്കുവാ. എന്നിട്ട് മീൻകറിക്ക് ഉപ്പ് കൂടി പോയെന്ന്.
ഞാൻ കേൾക്കണം, ഞാൻ കേൾക്കണം.
ആ കേക്കണം.
ഞാൻ ഈ വീട്ടിലെ ആരാ?
ആരാണോ?
മാമന്റെ മോനാണോ?
ആണോ?
ആന്നു. ഞാൻ കണ്ണു പൊത്തി പിടിച്ചപ്പോ കുഞ്ഞിനെ പോലെ എന്നെ അറിയാവുന്ന നീ എത്ര പേരുടെ പേര് പറഞ്ഞു? അൻസാരിയുടെ പേര് പറഞ്ഞു.
അതിപ്പോ പറയാൻ ഒക്കുവോ?
ഏ,
ഇവിടെ പലരും വന്ന് പോന്നതല്ലേ, ഇവിടെ പല ആൾക്കാരും വരുന്നതല്ലേ.
എന്താണ്?
ഈ അൻസാരി എന്നൊക്കെ പറഞ്ഞ എപ്പോഴും ഇവിടെ തന്നെ തീറ്റി കൂടിയല്ലേ ഇവിടെ തന്നെ.
ഓ, അങ്ങനെ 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 അതൊക്കെ പോട്ടെ, ഒക്കെ പോട്ടെ, പോട്ടെ, പോട്ടെ. ഈ എരുമേലിയിലെ എരുമേലിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള ശശിമാമനില്ലേ?
ആ ആ
ശശിമാമനെ പേരിടെ ചടങ്ങൻ ആരാ വിളിച്ചേ?
ആര് വിളിക്കാൻ? ഇവിടെ ആരും വിളിച്ചിട്ടില്ല,
ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക, എരുമേലിയിലെ ശശിമാമനെ ആരാ നൂലുകെട്ട് ചടങ്ങിന് പേരിലെ ചടങ്ങിന് ആരെങ്കിലും വിളിച്ചോ?
ഇവിടെ ആരും വിളിച്ചിട്ടില്ല. കാളിനെ ഇങ്ങോട്ടോട്ട് കേട്ടിട്ടുമില്ല ഞാൻ.
വിളിച്ചില്ല, വിളിച്ചില്ല.
നിങ്ങൾക്കറിയാമല്ലോ എടാ മോനെ, നിനക്കറിയാമല്ലോ. ഏ ഞങ്ങളുടെ കല്യാണത്തിന് വന്ന സമയത്ത് ഞങ്ങളുടെ കല്യാണത്തിന് ആ കാളിനെ കുടുംബത്തെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് പോയ നാശങ്ങൾ അറിയാമല്ലോ.
അതൊക്കെ അറിയാം.
അത് പിന്നെ ഞങ്ങളുടെ ഈ കുടുംബത്തെ എന്ത് ചടങ്ങ് നടന്നാലും അവനെ വിളിക്കാറില്ല. മാ വിളിക്കത്തില്ല, മാമനെ വിളിക്കത്തില്ല, ഉറപ്പായിട്ടും വിളിച്ചിട്ടില്ല ഇവിടെ ആരും.
ശശിമാമനെ വിളിച്ചിട്ടില്ല, ഉറപ്പായിട്ട് വിളിച്ചിട്ടില്ല. സത്യം.
സത്യം സത്യം സത്യം.
എന്തൊരടിയായി.
വേദിച്ചു പോയ മോനെ, മക്കളെ പോട്ടെ പോട്ടെ മക്കളെ പോട്ടെ.
ആ മതി മതി, ഒന്നാമത്തെ വഴിക്ക് കുറച്ചു നേരം തറവിക്കും.
അയ്യോ അങ്ങനെ അങ്ങ് സൂചിക്കണ്ട.
ആ ശശിമാമനെ വിളിക്കാഞ്ഞിട്ടാണോ നിങ്ങളുടെ മുറി ബെഡ്റൂമിൽ കയറി അലമാരയും തുറന്ന് അതിൻ്റെ അകത്തിരുന്ന കംപ്ലീറ്റ് തുണിയും വലിച്ചു വാരി ശശിമാമൻ ഇട്ടോണ്ട് നിൽക്കുക?
കൊള്ളാം. ആര്?
നിങ്ങളെ ശശിമാമൻ, എരുമേലെ ശശിമാമൻ നിങ്ങളെ വിളിക്കാഞ്ഞിട്ടാണോ മുറി കയറി അലമാരയും തുറന്ന് അതിൻ്റെ അകത്തിരിക്കുന്ന കംപ്ലീറ്റ് തുണിയും വലിച്ചു വാരി ഇട്ടോണ്ടിരിക്കുന്നത്?
എന്റെ ദൈവം മുടിഞ്ഞ കാലിൽ വിടാൻ വന്നു.
വിളിക്കാഞ്ഞിട്ടാണോ? ഞാൻ അങ്ങോട്ട് പോവാ.
എന്റെ ദൈവം തമ്പുരാനെ, എനിക്ക് വയ്യ. ഈ കാലിനെ വിളിക്കാത്തടത്ത് വലിഞ്ഞു കയറി വരുമല്ലോ. എന്തൊരു നാശമാന്ന് പറ. ശശിമാമോ, മാമാ, ശശിമാമ.
എടി, ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുന്ന ദിവസമാണ് എടി.
ആന്നോ?
എടി, ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടോടി ഞാൻ അറിയാൻ. കേട്ട പാതി കേൾക്കാത്ത പാതി പരാക്രമം പറഞ്ഞാ ഞാൻ ഇവിടെ വന്നത്. കൂടു തുണിക്കൊരു മറുതുണിയുണ്ടോ? പിന്നെ ഇവിടെ വന്നതിന്റെ അലമാരയിൽ അവന്റെ ഒരു കൈലി എടുത്ത് കൊടുത്തപ്പോൾ എനിക്ക് സമാധാനമായത്.
ഏത് കൈലി?
ഈ കൈലി.
പ്രായമായില്ലേ മക്കളെ, പഴയ പോലെ കണ്ണൊന്നും പിടിക്കുന്നില്ലെന്നേ.
കണ്ണ് പിടിക്കുന്നില്ല പോലും. പെണ്ണുങ്ങൾ അടുപ്പാട് തപ്പിയെടുക്കാൻ തുടങ്ങിയ കണ്ണത്ത് ഒരു കുരുവില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ ഒരു അനിയത്തി കൊച്ചുണ്ടായിരുന്നല്ലോ മോളെ, അവളുടെ കല്യാണം എന്തോ ആയി?
ആ അയ്യോ, കല്യാണം ഒന്നും ഒന്നും ആയെന്നില്ല അമ്മാവാ.
ഉം
അവർക്ക് ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്, പക്ഷെ എല്ലാം അങ്ങ് മുടങ്ങിപ്പോവാ.
ആഹാ ഉം
ഞാൻ അമ്മാവനെ കാണുമ്പോ ചോദിക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
ചോദിക്ക്.
അമ്മാവാ, ഈ മൂലത്തിൽ അത്തം പറ്റുമോ?
ഉം ഒരിക്കലും പറ്റത്തില്ല മക്കളെ. അതെങ്ങനെ വെച്ചാലും സ്വല്പം ചരിഞ്ഞിരിക്കത്തുള്ളൂ.
അതല്ല നക്ഷത്രം.
എടി നക്ഷത്രമൊക്കെ ആരെങ്കിലും അവിടെ കൊണ്ട് തൂക്കൂടി, അതല്ല ഭിത്തിയിലും ആടി അടിച്ച് തൂക്കുന്നേ.
ഈ കോളനോട് ചോദിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ.
അതൊക്കെ ഇരിക്കട്ടെ, കൊച്ചിന്റെ നൂല് കെട്ടാണല്ലോ ഇന്ന്.
ആണോ?
കുഞ്ഞിന് പേരെല്ലാം കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല, പേരൊന്നും കണ്ടുപിടിച്ചാൽ ചേട്ടനോട് വന്നിട്ട് വേണം കണ്ടു വെക്കാനായിട്ട്.
ആ കുഞ്ഞുങ്ങൾക്ക് പേരിടുമ്പോൾ നല്ല ഗുമ്മുള്ള പേരായിരിക്കണം.
ആ
എന്റെ പേര് തന്നെ നോക്ക്, ചക്കിട്ടാമ്പറമ്പിൽ ശശി. അതുപോലെ ഇടിലം പേരായിരിക്കണം. വീട്ടുപേര് ചേർത്ത് വേണം കുഞ്ഞുങ്ങൾക്ക് പേരിടാൻ.
എന്തായാലും ഇവിടുത്തെ അങ്ങറ പേര് വീട്ടുപേര് വെച്ച് എന്റെ കുഞ്ഞിന്റെ പേരിടണ്ട.
നീ പറഞ്ഞേ ഞാൻ ശരിയായിക്കോളാം, നീ പറ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഇവിടുത്തെ അങ്ങറ വീട്ടുപേര് വെച്ച് എന്റെ കുഞ്ഞിന് പേരിടണ്ട.
നീ വീട്ടുപേര് പറയടി കൊച്ചേ,
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ടെന്ന് പറഞ്ഞില്ലേ മാമ?
വീട്ടുപേര് പറയ്.
മുണഞ്ഞെടുത്ത്
എങ്ങനെ?
മുണഞ്ഞെടുത്ത്
അപ്പം മുണഞ്ഞെടുത്ത് ബിനു, അത് മതി.
എന്റെ മകൻ ഒരുമാതിരി മുണഞ്ഞ വർത്താനം കേൾക്കില്ല കേട്ടോ.
എടി നല്ലൊരു ദിവസമായിട്ട് എന്റെ കിഴങ്ങ ഭർത്താവ് എവിടെ പോയി കിടക്കുവാടി?
എവിടെ പോയെന്നോ?
ഉം
ആരോടാ ഈ ചോദിക്കുന്നത്? അങ്ങേര് രാവിലെ നൂല് കെട്ടുള്ള സാധനം മേടിക്കാനെന്ന് പറഞ്ഞ് വീട്ടിൽ ഇറങ്ങിപ്പോയതാ. അങ്ങേര് ഇനി വന്നാൽ വന്നു.
നൂല് കെട്ട് കിടക്കുന്ന എല്ലാരും അല്ലേ അമ്മച്ചി? ഇതുണ്ട് നൂല് കെട്ട് കിടങ്ങനെ വന്നതാ അല്ലയോ? അല്ലേ? പിന്നെന്തിനു വന്നതാ? ചേടാ എന്തൊരു കഷ്ടമെന്ന് നോക്കണേ. ഇതുണ്ട് പിന്നെ ചേട്ടൊക്കെ ആരും നല്ല പരുവത്തിരിക്കുവല്ലേ? ആ ഒക്കെ കാണാം. അയ്യോ പോട്ടെ. എന്റെ മാന്യതയ്ക്ക് ഞാൻ വീട്ടിൽ വന്ന് നൂലുകെട്ട് വിളിച്ചു. അത് ഇത്രയും ബന്ധുക്കാരെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ചെയ്യാനാ നോക്കണേ. അയ്യോ എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചോ മക്കളെ? ഏ കുടിച്ചോ? ആ കഴിച്ചു കൊടുക്കണം കേട്ടാ. കാണാം. അയ്യോ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അടിഞ്ഞൊരുങ്ങി ഇരിക്കുന്ന കണ്ണാ.
ഉണങ്ങി ഞാനിവിടെ നിൽക്കുവാ. നിങ്ങൾ രാവിലെ എന്താ പറഞ്ഞ മനുഷ്യ ഇവിടുന്ന് പോയത്?
എന്താ
കുഞ്ഞിനുള്ള നൂലുകളുള്ള സാധനം മേടിക്കാന്ന് പറഞ്ഞിട്ട് സാധനം മേടിച്ചോ നിങ്ങള്?
നൂലുകെട്ടിന് നൂല് മേടിക്കാൻ നിങ്ങൾ പറഞ്ഞു. ഏത് കളർ നൂല് മേടിക്കണോ നിങ്ങൾ പറഞ്ഞോ?
നിങ്ങൾ സാധനം മേടിക്കാണ്ട് പോയിട്ട് സാധനം മേടിച്ചോ ഇല്ലയോ?
ഈ സാധനമൊക്കെ മേടിച്ചു. ഷിബുവിനും എനിക്കുള്ള സാധനം ഷെഡിലും വെച്ചിട്ടുണ്ട്. അമ്മാവനുള്ള സാധനം വർക്ക്ഷോപ്പിന്റെ അപ്പുറത്തും വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്കല്ലെങ്കിൽ ഏത് ആഘോഷം വന്നു ഇതല്ലേ ഉള്ളൂ.
അതെ,
നൂലേലും മേടിച്ചോ എന്റെ കുഞ്ഞിന് കെട്ടാനുള്ള
ഏത് കളർ നൂല് മേടിക്കണോ നിങ്ങൾ പറഞ്ഞോ?
കളർ നൂല്?
ആ ഞാനിപ്പോ മേടിച്ചെന്ന് പറയാനായിട്ട് തയ്യൽ നൂല്.
നിങ്ങൾ എന്താ നൂലാ മേടിച്ചത്?
കണ്ടോ കണ്ടോ, ഇങ്ങനെ എന്തായാലും ഉത്തരവാദിത്തം ഉണ്ടോന്ന് പറ. ഇങ്ങനെയാണ് ഞാൻ എന്നെ കൊണ്ട് നടക്കേണ്ടത്.
എടാ നിനക്ക് എന്തെങ്കിലും ബോധമുണ്ടോടാ?
എന്താ അമ്മാവ?
എടാ സുന്ദരിയും കുലീനയുമായ ഒരു പെണ്ണെ കിട്ടിയത് നിന്റെ ഭാഗ്യമല്ലോടാ.
എങ്ങനെ
സുന്ദരിയും കുലീനയുമായ ഒരു പെണ്ണെ കിട്ടിയത്.
എനിക്ക് വയ്യ, ഞാൻ പോവാ.
എന്താ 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 നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇത്ര സൗന്ദര്യമുള്ള പെണ്ണിനെ നിങ്ങൾക്ക് ഈ നാട്ടിൽ കിട്ടുമോ? കിട്ടുമോ?
കുലീനതയുള്ള സ്ത്രീയെ കണ്ടിട്ടുണ്ടോ? താണ്ട നിൽക്കുന്ന. നിങ്ങൾ ഈ യൂട്യൂബിനകത്ത് കുലീനത നടിച്ചു നോക്കണം, അപ്പൊ ദാണ്ട പേട്ട മുഖം തെളിഞ്ഞു വരും. പിന്നെ ഒന്നും കൂടെ നിങ്ങൾ നടിച്ചു നോക്കുമ്പോഴത്തേക്കിന് മരമാക്രിയുടെ മോന്ത കൂട്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് ഒന്നും കൂടെ അടിച്ചു നോക്കുമ്പം അവിടെ തന്തപ്പടിയുടെ മുഖം തെളിഞ്ഞു വരും.
എന്തോ പറഞ്ഞേ?
നിന്റെ തന്തപ്പടിയുടെ മുഖം തെളിഞ്ഞു വരും.
ആ, എല്ലാം കഴിഞ്ഞ് ഇനി എന്റെ തന്തയുടെ നെഞ്ചത്ത് കേറാനേ ഉള്ളു നേരെ, അല്ലേ?
കഴിഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ എന്താ പറഞ്ഞാലും ഞാൻ സഹിക്കും.
ആ
എന്റെ അച്ഛനെ പറഞ്ഞാൽ ഒരിക്കലും ഞാൻ സഹിക്കത്തില്ല.
എന്താ
അങ്ങേര് നല്ലൊരു മാന്യനും നല്ല മനസാക്ഷിയുള്ളൊരു മനുഷ്യനായതുകൊണ്ടാണ് അങ്ങേര് മരിച്ചപ്പോ അങ്ങേര് ഭാരതപ്പുഴയുടെ തീരത്ത് അടക്കിയത്.
എവിടെ അടക്കിയെന്ന്?
ഭാരതപ്പുഴയുടെ തീരത്ത്.
അല്ലാതെ കുളിസിയും കണ്ടോണ്ടിരുന്ന പോലത്തെ പിള്ളേര് ചവിട്ടിത്താത്തതല്ല.
കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിവര വിദ്യാഭ്യാസം ഉണ്ടോ? നിങ്ങൾക്ക് ഉണ്ടോ? ഈ നാട്ടുകാരുടെ മുന്നിൽ വിളിച്ച് പറയണ നിങ്ങൾക്ക് എന്തെങ്കിലും വിവര വിദ്യാഭ്യാസം ഉണ്ടോ?
ഇനി കുടിയന്മാരായ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലെന്ന് മാത്രം നിങ്ങൾ പറയരുത്, ശരിയാണോ? ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ? നേരം വെളുത്ത് ഞങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലുള്ള പേരെന്താ അറിയോ? ബിവറേജസ്. ഇംഗ്ലീഷ് പേരാണോ? പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെല്ലും. ബിവറേജസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആദ്യം കാണുന്നത് എന്തുവാ?
ക്യൂ
അത് ഇംഗ്ലീഷാണോ? അത് ശരി. പിന്നെ നമ്മൾ ഏത് സാധനമാണ് മേടിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മൾ പറയുന്നതാ പറയുന്നത്. പിന്നെ ആ ഫുള്ള് ലിറ്റർ സെലിബ്രേഷൻ കണ്ടോ? അത് കഴിഞ്ഞാൽ ഞങ്ങൾ അടിക്കാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നതാണ് ടച്ചിങ്സ്, ഇംഗ്ലീഷാണ്.
വാട്ടർ നിങ്ങളുടെ അപ്പം കൊണ്ട് തരുമോ?
വാട്ടർ. അത് കഴിഞ്ഞാലോ അടിച്ചു കഴിഞ്ഞാൽ വോമിറ്റിംഗ്, അതും ഇംഗ്ലീഷാണ്.
അതേ പറഞ്ഞിട്ട് വോമിറ്റ് ചെയ്ത് ഏതൊരു മൂലയ്ക്ക് പോയി മാറിക്കിടക്ക്. ഞാൻ കെട്ടിക്കോളാം എന്റെ കുഞ്ഞൊരു നൂല്.
അങ്ങനെ വിദ്യാഭ്യാസമുള്ള എന്നെ നീ വിദ്യാഭ്യാസമില്ലാത്ത നീ നീ എന്റെ കൊച്ചിന്റെ നൂലുകെട്ട ചടങ്ങായതുകൊണ്ടാ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ചവിട്ടിയാൽ ഞാൻ എന്റെ പാട്ടിന് പോയ അറിയോ?
നിങ്ങൾ എന്നെ ചവിട്ടിട്ട് പോലെ എനിക്കൊരു ചുക്കുമില്ല.
എന്താ?
ഞാൻ ഇവിടെ ആരെയും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടില്ല. അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ തുറന്നു വിട്ടിരിക്കല്ലേ.
ആ
നിങ്ങൾക്ക് ഇങ്ങനെ പറന്നങ്ങ് പോകാം, പോകാം വരാ, പോകാം വരാ, പോകാം വരാ. കേട്ടില്ല പറഞ്ഞത്?
എടാ കൊച്ചേ, എടാ കൊച്ചേ, എടാ നീ ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞ് നടക്കുന്നത്.
പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
എടാ വല്ലപ്പോഴൊക്കെ അമ്പലത്തിലൊക്കെ ഒന്ന് പോടാ, പോയി പ്രാർത്ഥിക്കടാ.
എന്റെ അമ്മാവ ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്.
നീ എന്തോന്ന് പ്രാർത്ഥിക്കുന്നത്?
ഞാൻ ചാകണെന്നായിരിക്കും.
അല്ല, എന്റെ ദൈവമേ എനിക്ക് മുപ്പത്തിരണ്ട് കരലും ഒരു പല്ലും തരണേന്ന്.
എടാ മുപ്പത്തിരണ്ട് പല്ലും ഒരു കരളും ഒന്നല്ലോടാ.
എന്റെ അമ്മാവ അത് നിങ്ങൾക്ക്, ഞങ്ങൾ മദ്യപാനികൾക്ക് മുപ്പത്തിരണ്ട് കരള് വേണം.
അതെന്തോത്തിന്?
അത് ഒരു കരൾ അടിച്ചു പോയി കഴിഞ്ഞാലും അടുത്ത കരളെ പിടിച്ച് പിടിച്ച് എങ്ങനെ ഒരു പത്തൊമ്പത്തെട്ട് വർഷം ഞങ്ങൾക്ക് ജീവിക്കാം.
അപ്പൊ നിനക്ക് വല്ലതും കഴിക്കാനോട് ഒരു പല്ല് മതിയോ?
വല്ലതും കഴിക്കാൻ ഒരു പല്ല് മതിയോന്ന്. ഇച്ചിരി അച്ചാറ് ഞപ്പി ഊറാൻ ഒരു പല്ല് തന്നെ ധാരാളം.
ആ പല്ലൂടെ നിങ്ങളുടെ നാട്ടുകാർ അടിച്ചു പൊഴിച്ചില്ലേ നല്ലത്. എനിക്ക് നിങ്ങളോട് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഇപ്പൊ വിചാരിച്ചാലേ എനിക്ക് കുഞ്ചാക്കോമാർ നോക്കുന്ന ആമ്പിള്ളാരെ കിട്ടും. നിങ്ങൾക്ക് കാണണോ?
ആഹാ, അതാ എനിക്കൊന്ന് കാണണമല്ലോ, കാണണം കാണണം.
കാണണോ? നിങ്ങൾ? ഞാൻ ഇപ്പൊ കാണിച്ചു തരാമല്ലോ. ആഹാ, എന്താ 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 എന്താ? യോ സുഖിപ്പിക്കേ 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 സുഖിപ്പിക്കേ
അയ്യോ അയ്യോ, അഞ്ചെട്ട് വർഷമായി ഞാൻ ഇവളെ കല്യാണം കഴിച്ചിട്ട് ഇന്നലെ ഒരിക്കൽ പോലും എന്നോട് അവള് പറഞ്ഞിട്ടില്ല സുഖിപ്പിക്കേ സുഖിപ്പിക്കേന്ന്.
സുഖിപ്പിക്കേ. ദൈവമേ, മനുഷ്യ, നിങ്ങൾ എന്താ തോന്നിയ നാട്ടുകാരെ വിളിച്ചത്? ഞാൻ സുഖിപ്പിക്കാന്നല്ല പറഞ്ഞത്.
പിന്നെ
ഇതെന്റെ കൂടെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സുഖിപ്പിക്കേ. കണ്ടോ, കുഞ്ചാക്കോനെ പോലെ ഇരിക്കുവല്ലേ? ഇവൻ എന്നെ ഇവൻ എന്നെ പണ്ടേ ഒരു നോട്ടം ഉണ്ടായിരുന്നു.
ആ
കണ്ടോ കുഞ്ചാക്കോന് ശാലിനി നോക്കൂ അല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുഞ്ചാക്കോനെ കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? താണ്ട നിൽക്കുന്ന എന്റെ കുഞ്ചാക്കോ, എന്റെ കൊച്ചിന്റെ നൂല് വിട്ട് ചടങ്ങ ആ ശാലി ഇനി വിട്ട് തന്നേക്കണേ.
പി കെ സുഖിപ്പിക്കേ സുഖിപ്പിക്കേ. എടാ നിന്റെ പേരാ വിളിച്ചെന്റെ കയ്യെന്ന് പറഞ്ഞാ ഞാൻ പോട്ടെ. എടാ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ്.
കാര്യമായി പോയല്ലോ. ആഹാ
പണ്ടത്തെ ശോഭയല്ല ഞാൻ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ എന്റെ കുഞ്ഞിനെ നൂലുകെട്ടുന്ന ചടങ്ങിനാണോ നീ ഇവിടെ വന്നേക്കുന്നത്?
ഏ
ഓഹോ,
നീ അന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വരത്തില്ലായിരുന്നോ? നീ വാതുക്ക വരെ വരും, ഒന്ന് നോക്കും, ചിരിച്ചു കാണിക്കും, പോകും.
ആഹാ,
പക്ഷെ അന്നൊരു വാക്ക് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്നോട് വരത്തില്ലായിരുന്നോ? വരുമായിരുന്നോ ഇല്ലയോ? നീ വിളിക്കാഞ്ഞിട്ടിപ്പം മൂത്ത് നരച്ച് നിൽക്കുവാ. ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് പറ. ഞാനിന്ന് തൊട്ടപ്പോഴത്തേനെ പൂത്തുലഞ്ഞങ്ങ് നിൽക്കുവാ ഇപ്പം. കൊള്ളാമല്ലോ.
എടാ സുഖിപ്പിക്കേ, ഒരിക്കൽ നിന്നെ എന്റെ അടുക്കള ആക്കിയിട്ട് ഞാൻ പിടിക്കും കേട്ടോ.
ആഹാ, എങ്ങനെ ഇരിക്കുന്നു? ഇവിടെ വന്ന് നൂലുകെട്ടിന് ചടങ്ങിന് വന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുവല്ലേ? നിങ്ങൾ ഒറ്റയടുത്ത് അതല്ല ഞാൻ ഈ കാണുന്ന എന്നെ നല്ലാക്കിയത്. ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പൊ നിങ്ങൾ മനഃപൂർവ്വമായിരുന്നല്ലേ? ഏ, സൂര്യനെ പോലൊരു പെണ്ണായിരുന്നോ ഞാൻ? എനിക്ക് നല്ലൊരു ചന്ദ്രനെ കിട്ടോ?
എടി കൊച്ചെ, നീ വിഷമിക്കാതെ.
ആ നല്ല നിങ്ങളുടെ ഗുണം കൊണ്ടല്ല, നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് എന്റെ തലയെ വെച്ചെടുത്ത് എനിക്ക് സൂര്യനെ പോലൊരു പെണ്ണിനൊരു ചന്ദ്രനെ പോലൊരു ചെറുക്കനെ കിട്ടത്തില്ലായിരുന്നു ചേട്ടന്മാരെ.
എടി കൊച്ചെ, നീ അതിനെന്തിന് വിഷമിക്കാതെ? നീ സൂര്യനെ പോലെ തന്നെ. അതിനെന്താ, അതിനൊത്തിരി ചന്ദ്രനല്ലേ നിനക്ക് കിട്ടിയേക്കുന്നേ?
ആ കർത്തഭവനുണ്ടായ ചന്ദ്രൻ, ഉണങ്ങി നിൽക്കുന്ന ചന്ദ്രൻ.
എടി.